അതെ, നോക്കിയേ, വലിയവർക്കും ചെറിയവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ഫുഡാട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടത് വാഴക്കാമ്പ്, ക്യാരറ്റ്, ബീൻസ്. ഒന്നും കൂടി പറയാം, വാഴക്കാമ്പ്, ക്യാരറ്റ്, ബീൻസ്. ഇത് കഴുകിയിട്ട് മൂന്നും കുനുകുനാന്നരിഞ്ഞെടുക്കാം കേട്ടോ. എങ്ങനെ കുനുകുനാന്നരിഞ്ഞെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാവേ. എന്നിട്ട് ഇതിനാവശ്യമായ കുറച്ച് തേങ്ങ, ഒരു പച്ചമുളക്, കുറച്ച് പാകത്തിനുള്ള ഉപ്പ്. വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത ശേഷം ഒരു കാൽ മുറി തേങ്ങയും ഒരു പച്ചമുളക് കീറിയതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഇറക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് എന്താക്കാം, വറവിടാം കേട്ടോ. വറവിനാവശ്യമായ സാധനങ്ങൾ പൊട്ട് ഉഴുന്നുപരിപ്പ്, പൊട്ടുകടലയാട്ടോ. ഉഴുന്നുപരിപ്പ് പൊട്ടുകടലയാണ്. ചട്ടി ചൂടാവുമ്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാട്ടോ, കട്ടിയായിട്ടിരിക്കുന്ന തണുപ്പ് കാരണം വെളിച്ചെണ്ണ ചൂടായി വരുമ്പം നമുക്കിതിലേക്ക് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുക. ഉഴുന്നുപരിപ്പ് പൊട്ടി വരുമ്പം തന്നെ നമുക്ക് കടലപ്പ്, ഇത് പൊട്ടുകടലയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലക്കൂട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ക്യാരറ്റും ബീൻസും എന്താ വാഴക്കൂമ്പൊക്കെ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് മുത്താറിപ്പൊടിയാട്ടോ. അപ്പോൾ ഇതിൽ പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഞാൻ പലവട്ടം പറഞ്ഞത് എൻ്റെ അക്കുഡൂസിന് മുത്താറീൻ്റെ കുറുക്ക് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ മുത്താറിയും കൊണ്ട് മുത്താറീൻ്റെ പൊടി വെച്ചിട്ട് ഞാൻ പല രീതിയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇങ്ങനെയാണ് ഇടുന്നത്. മുത്താറി നല്ലതാണ്, പച്ചക്കറി നല്ലതാണ് മക്കൾക്ക്. അപ്പോൾ ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതൊരു നെറ്റ് കവറാട്ടോ. പിന്നെ നമ്മൾ മസാലക്കൂട്ടെല്ലാം ഉണ്ട്. അപ്പം തുടങ്ങിയാൽ കയ്യിലേക്ക് മുത്താറി മാവ് എടുത്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് പരത്തി കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് തന്നെ പരത്തുക. എന്നിട്ട് അതിൻ്റെ നടുവിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. മസാല ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ അടയൊക്കെ അപ്പുറം ഇപ്പുറം ഒട്ടിച്ച് കൊടുക്കൂലേ, അതുപോലെ തന്നെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് അമർത്തി കൊടുക്കുക. പിരിക്കുകയൊന്നും വേണ്ട, ഒന്ന് അമർത്തി കൊടുക്കുക. വെറുതെ എന്താ മസാല അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്ത ശേഷം നമ്മളൊരു നെറ്റ് കവർ കണ്ടില്ലേ, നെറ്റ് കവർ കണ്ടിട്ട് കണ്ടതിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് വെച്ച് കൊടുക്കുക മക്കളെ. എന്നിട്ട് ഇതാ ഞാൻ കാണിച്ചു തരാവേ. ഇതാ ഇതുപോലെ ഒരൊറ്റ തിരി അടിപൊളി ഡിസൈനായിട്ട് ഇതാ കണ്ടോ. ഒരച്ചും വേണ്ട, കുറേ ടൈമും വേണ്ട, ഒരൊറ്റ എന്താ പറയുക സെക്കൻഡിൽ ഇതാ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരട റെഡിയായില്ലേ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഈസി ആട്ടോ. നമ്മൾ കാണുമ്പം വിചാരിക്കും, നിങ്ങൾ ഫസ്റ്റ് കണ്ടപ്പം വിചാരിച്ചില്ല ഇത് ഭയങ്കര പാടാണ് ഉണ്ടാക്കാനെന്ന്. എന്തെങ്കിലും പാടുണ്ടോ? ഒരൊറ്റ സെക്കൻഡിൽ ഇത് കഴിഞ്ഞില്ലേ, ഒരച്ചും ഇല്ലാതെ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. കയ്യിൽ നമ്മൾ മാ ഇത് മുത്താറീൻ്റെ എടുക്കുന്നു. എന്നിട്ട് അതിലേക്ക് മസാല വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ കയ്യും കൊണ്ട് ഇതുപോലെ അപ്പുറവും ഇപ്പുറവും ഒന്ന് അമർത്തി കൊടുക്കുന്നു. നെറ്റ് കവറിൽ വെച്ചിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കുന്നു. ഇത്രയേ പണിയുള്ളൂ. ആരും കാണുന്ന കാഴ്ചയിൽ ഒന്നിനും വിലയിരുത്തരുത് കേട്ടോ. കാരണം നമ്മൾ വിചാരിക്കും ഭയങ്കര പാടാന്ന്. എന്ത് ഈസിയാണ് കണ്ടില്ലേ, ഒരച്ചും ഇല്ലാണ്ടല്ലേ ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിത് അടുത്ത പരിപാടി എന്താണെന്നല്ലേ, വേറൊന്നുമല്ല, ആവിച്ചെമ്പിൽ നമുക്കിതൊന്ന് ആവി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ ഞാനൊരു വാഴയില അവിടെ വെച്ച് അതുപോലെ അപ്പച്ചെമ്പിൽ ഇത് വെച്ചിട്ട് അതിനൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. മക്കൾക്കായാലും എന്താ പറയുക വലിയവർക്കായാലും ഒക്കെ നല്ലതാട്ടോ. മുത്താറി ആയിക്കോട്ടെ പച്ചക്കറി ആയിക്കോട്ടെ ഹെൽത്തി ഫുഡാണ്. ഞാൻ അക്കുഡൂസിന് സ്കൂളിലൊക്കെ കൊടുത്തു വിടുന്നതാണ്. പതിനൊന്ന് മണിക്ക് സ്നാക്സ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇതാ ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അക്കുഡൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാനും. ചിലവർക്ക് മുത്താറി കഴിക്കാൻ മടിയായിരിക്കും, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഇത് നല്ലതാണ്. മുത്താറീൻ്റെ പല രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഇത് നാല് മണിക്ക് ചായക്കാട്ടോ. അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ. അപ്പം അടിപൊളിയായിട്ട് നോക്കിക്കേ, ആവി പറക്കുന്ന എന്ത് ഭംഗിയല്ലേ കാണാൻ തന്നെ. അപ്പോൾ ഇത് കഴിക്കാനും അതുപോലെ തന്നെ ടേസ്റ്റാട്ടോ. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. ബായ്.